ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ന്യൂയോർക്ക് ബോർഡ് ഓഫ് നഴ്സിംഗിൻ്റെ ലൈസൻസിനെ കുറിച്ചാണ്. ഈ ന്യൂയോർക്ക് ബോർഡിലെ ലൈസൻസിങ്ങും മറ്റ് സ്റ്റേറ്റ് ലൈസൻസും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതും ന്യൂയോർക്ക് ബോർഡ് ലൈസൻസ് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ന്യൂയോർക്കിന്റെ ആപ്ലിക്കേഷനിലെ ആദ്യത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ന്യൂയോർക്കിന് CGFNS verification mandatory അല്ല. ഇപ്പം നമ്മൾ ഫ്ലോറിഡയോ ഇലിനോയ്സോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു CGFNS verification ചെയ്തുകൊണ്ടാണ് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് കിടക്കുക. പക്ഷെ ന്യൂയോർക്കിന് CGFNS ചെയ്തുകൊണ്ടും പോകാം, CGFNS ഇല്ലാതെ ന്യൂയോർക്ക് ബോർഡിന്റെ ഓൺ വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടും നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. അങ്ങനെ ഒരു ബെനിഫിറ്റ് അവിടെയുണ്ട്. അപ്പം ചില ആളുകളൊക്കെ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യാനും മൂവ് ചെയ്യാനും വേണ്ടിയൊക്കെ ആയിരിക്കാം NCLEX ആണ് ചെയ്യുന്നത്. അപ്പം അത്തരം ആളുകൾക്ക് CGFNS ആവശ്യമില്ല. പക്ഷെ നമ്മൾ USAക്ക് മാത്രമായി ഫോക്കസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഇൻ കേസ് ന്യൂയോർക്കിന് വേണ്ടി CGFNS ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തില്ലെങ്കിലും ഫസ്റ്റ് എക്സാം പാസ്സായി വിസ സ്ക്രീനിങ് നമ്മൾ CGFNS verification ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പം നമ്മൾ CGFNS ചെയ്താൽ ആ സമയത്ത് വെരിഫിക്കേഷൻ ഒഴിവാകും. നേരെ മറിച്ച് ഇപ്പം നമ്മൾ ഈ ബോർഡ് വെരിഫിക്കേഷൻ ചെയ്യുന്ന ആ സമയത്ത് CGFNSന്റെ കോളേജ് വെരിഫിക്കേഷനും കൗൺസിൽ വെരിഫിക്കേഷൻ എല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ US ന്യൂയോർക്കിന്റെ ആപ്ലിക്കേഷന് CGFNS mandatory അല്ല. ഒന്നെങ്കിൽ CGFNS നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ CGFNS ഇല്ലാതെ ആ ബോർഡിന്റെ ന്യൂയോർക്ക് ബോർഡിന്റെ വെരിഫിക്കേഷൻ മാത്രം ചെയ്തുകൊണ്ടും നമുക്ക് അപ്രൂവൽ എടുക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ന്യൂയോർക്ക് ബോർഡിന് ഫിംഗർ പ്രിന്റ് ടെസ്റ്റിന്റെ ആവശ്യമില്ല. ഫിംഗർ പ്രിന്റ് ടെസ്റ്റിന്റെ ആവശ്യം ന്യൂയോർക്ക് ബോർഡിനില്ല. അങ്ങനെ ഒരു ബെനിഫിറ്റും നമുക്ക് ന്യൂയോർക്ക് ബോർഡിനുണ്ട്. അപ്പോൾ ന്യൂയോർക്ക് ബോർഡിന് ഒരു അഡീഷണൽ ഒരു ചെറിയൊരു ഡിപ്ലോമ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇല്ലിനോയ്സ് ആണെങ്കിൽ ആ കോഴ്സ് ഉണ്ടാവില്ല, ഇതിനൊരു ചെറിയ ഡിപ്ലോമ കോഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. എന്നാലും നമുക്ക് ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് ഒഴിവാകും. ചില രാജ്യങ്ങളൊക്കെ ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് ചെയ്യാൻ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അത്തരം ആളുകൾക്ക് വേണമെങ്കിൽ ന്യൂയോർക്ക് കൺസിഡർ ചെയ്യാൻ ഫിംഗർ പ്രിന്റ് ടെസ്റ്റിന്റെ ആവശ്യം ആദ്യഘട്ടത്തിൽ നമുക്കില്ല, എക്സാമിന് വേണ്ടി നമുക്ക് ഇല്ല. അടുത്ത ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ന്യൂയോർക്കിന്റെ എക്സാം എഴുതിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലൈസൻസ് കിട്ടും, അതിന് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾ, അതായത് കാനഡ പോലത്തെ രാജ്യങ്ങളിൽ നിന്നും US-ലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ന്യൂയോർക്കാണ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ. അതോടൊപ്പം US-ന്റെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ലൈസൻസ് ട്രാൻസ്ഫർ, ഫ്ലോറിഡയ്ക്ക് എക്സാം എഴുതിയവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇല്ലാതെ ലൈസൻസ് കിട്ടില്ല. അപ്പം അങ്ങനെ എക്സാം ചെയ്ത് കുറേ ആളുകൾ ബുദ്ധിമുട്ടുന്നു. അത്തരം ആളുകൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കണം, അവരൊരു ലൈസൻസ് എവിടെയെങ്കിലും എടുത്തു വെക്കണം. അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയ അവർക്ക് ഒത്തിരി താമസം വരും. കാരണം US ചെന്ന് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ആയിട്ട് വേണം US Florida application ചെയ്യാൻ, ഫ്ലോറിഡ ലൈസൻസ് കിട്ടാൻ. ആ ഫ്ലോറിഡ ലൈസൻസ് കിട്ടുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റേറ്റിലെ ജോലി ചെയ്ത് അങ്ങോട്ട് പിന്നെ എൻഡോസ് ചെയ്യണം. അപ്പോൾ ഒത്തിരി നാളെ ഒരു US ചെന്ന് വെറുതെ നിൽക്കേണ്ടി വരും. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ന്യൂയോർക്കിൻ്റെ ലൈസൻസ് എടുക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടെ നമുക്ക് ന്യൂയോർക്ക് ലൈസൻസിങ്ങിനുണ്ട്.
US-ന്റെ NCLEX RN എക്സാമുമായി ബന്ധപ്പെട്ടോ അപ്രൂവലുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. NCLEX RNന്റെ US nursing ലൈസൻസിൻ്റെ എല്ലാവിധ പ്രൊസീജിയറുകളും എല്ലാ സ്റ്റേറ്റിലേക്കുള്ളതും നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് ForinPlus എന്നാണ്. ഞങ്ങൾക്ക് ദുബായിൽ മാത്രമേ ഓഫീസുള്ളൂ. ന്യൂയോർക്ക് ലൈസൻസിന് എടുക്കാനാണെങ്കിൽ ആഗ്രഹിക്കുന്നെങ്കിലും അല്ലെങ്കിൽ USA ഏത് സ്റ്റേറ്റ് ലൈസൻസ് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. So thank you very much. Bye bye.